നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാന്ദ്രയോഗങ്ങളെക്കുറിച്ചാണ്. ചന്ദ്രനുണ്ടാക്കുന്ന യോഗങ്ങൾ സവിസ്തരം നാം ചർച്ച ചെയ്തു. സുനഭ, അനഭ, ദുരുദുര, കേമദ്രുമം, അധമ, സമ, വരിഷ്ഠ യോഗങ്ങൾ. ഇനി ചന്ദ്രനുണ്ടാക്കുന്ന ഒരു വിശേഷപ്പെട്ട ഒരു രാജയോഗമുണ്ട് ജ്യോതിഷത്തിൽ. അതിന് നാം അധിയോഗമെന്നാണ് പറയുക. അധിയോഗം, അധി വിശേഷപ്പെട്ട ഒരു യോഗമാകുന്നു അധിയോഗം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം എന്താണ് അധിയോഗമെന്ന വിഷയം. ചന്ദ്രാൽ എല്ലാ ശുഭഗ്രഹങ്ങളും ആറ് ഏഴ് എട്ട് ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ ആ യോഗമാകുന്നു അധിയോഗം. എന്തൊക്കെയാണ് ശുഭഗ്രഹങ്ങൾ ഇവിടെ? ചന്ദ്രന്റെ ഏഴ് ആറ് എട്ട് ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളായ ബുധൻ, വ്യാഴം, ശുക്രൻ ഇവ വരികയാണെങ്കിലാണ് നാം ഈ മഹത്തായ അധിയോഗം ഒരു വ്യക്തിക്കുണ്ടാവുക എന്ന് പറയുക. ഇവിടെ പ്രത്യേകിച്ച് ഹോരാചാര്യർ വരാഹമിഹിര ആചാര്യനും ജാതകാദേശത്തിലുമാണ് അങ്ങേയറ്റം സമർത്ഥമായി ഈ യോഗത്തെ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ പല ജാതകത്തിലും ലഗ്നാധിയോഗം നാം ചർച്ച ചെയ്യാറുണ്ട്. ഉദാഹരണമായി മന്ത്രേശ്വരന്റെ ഫലദീപികയിൽ ലഗ്നാൽ ആറ് ഏഴ് എട്ട് ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് അധിയോഗമായി പറഞ്ഞിട്ടുണ്ട്. ലഗ്നാധിയോഗം എന്ന് പറയുന്നു. അപ്രകാരം സാരാവലി ആചാര്യനും തന്റെ ഗ്രന്ഥമായ സാരാവലിയിൽ ലഗ്നാധിയോഗത്തെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെ ശുഭഗ്രഹങ്ങളോടുകൂടെ പാപയോഗമോ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ അതിന്റെ ഫലവിഷയത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചന്ദ്രാധിയോഗത്തിൽ അവിടെ ശുഭഗ്രഹത്തിന്റെ കൂടെ പാപഗ്രഹത്തിന്റെ യോഗമോ ദൃഷ്ടിയോ മൗഢ്യമോ ഒന്നും ഒരു ബുദ്ധിമുട്ടായി പ്രകടിപ്പിച്ച് കാണുന്നില്ല ജാതകാദേശ ആചാര്യനും വരാഹമിഹിര ആചാര്യനും. ഇനി നമുക്ക് യോഗത്തിലേക്ക് വരാം. സൗമ്യഹി സ്മരാരി നിധനേഷു അധിയോഗ ഇന്ദോഹോ. സൗമ്യേഹി സൗമ്യഗ്രഹങ്ങളായ ബുധൻ, ഗുരു, ശുക്രൻ ഇവർ ചന്ദ്രന്റെ സ്മരാരി നിധനേഷു ഏഴ് ആറ് എട്ട് ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അതാകുന്നു അധിയോഗം. അതിന്റെ ഫലമെന്താണ്? തസ്മിൻ ചമൂപ സജീവ ക്ഷിതിപാല ജന്മ. ആ യോഗത്തിൽ ജനിക്കുന്ന വ്യക്തിക്ക് ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങൾ ഏഴ് ആറ് എട്ട് ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അതാകുന്നു അധിയോഗം. ഈ മൂന്ന് ഗ്രഹങ്ങളും നിൽക്കുകയാണെങ്കിൽ അതെന്താണ്? ക്ഷിതിപാലഹ, അത് രാജയോഗമാകുന്നു, അദ്ദേഹം രാജാവാകുന്നു. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചന്ദ്രാൽ ഏഴാം ഭാവത്തിൽ ഈ ശുഭഗ്രഹങ്ങൾ ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ അതിനാരായിത്തീരും? ചമൂപഹ, ചമൂപാതി ഇതി ചമൂപഹ. അദ്ദേഹം ഒരു വലിയ സംഘത്തിൻ്റെ നായകനാകും, സേനാനായകനാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഒരു ശുഭഗ്രഹം ചന്ദ്രാൽ ആറാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ സജീവഹ, അദ്ദേഹം മന്ത്രിയാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ സൂക്ഷ്മമായി ഈ ഒരു യോഗത്തെപ്പറ്റി പഠിക്കണം. വളരെ അർത്ഥവത്തായ യോഗമാകുന്നു അധിയോഗം. അതിനാൽ ജ്യോതിഷ കുതുകികളായ, ജ്യോതിഷ പ്രേമികളായ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും മനസ്സിലാക്കുക, ഈ അധിയോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ടോ? ഏഴാം ഭാവത്തിൽ മാത്രമാണോ? അല്ല ഏഴും ആറും ഭാവത്തിലുണ്ടോ? അതല്ല ഏഴ് ആറ് എട്ട് ഭാവത്തിലുണ്ടോ? എത്രത്തോളം അതിൻ്റെ ഇമ്പാക്റ്റ് ഒരു വ്യക്തിക്ക് ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഞാൻ സൂചിപ്പിച്ചു, ഇത് ലഗ്നാധിയോഗമാണെങ്കിൽ സാരാവലി ആചാര്യൻ അപ്രകാരം തന്നെ മന്ത്രേശ്വരൻ ഫലദീപികയിലും പറഞ്ഞിട്ടുണ്ട് ലഗ്നാധിയോഗം. പലപ്പോഴും പല ജാതകങ്ങളിലും ലഗ്നാധിയോഗവും കാണാറുണ്ട്. എന്തായാലും അധിയോഗം ഒരു മഹത്തരമായ യോഗമാകുന്നു ജ്യോതിഷത്തിൽ. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ പ്രേമികളും നിങ്ങളുടെ ജാതകത്തിൽ ഈ അധിയോഗമുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. നന്ദി, നമസ്കാരം.